ഹലോ ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ട് പതിനാലാമത്തെ ദിവസമാണ്. ഇന്ന് ഞാൻ ഉള്ളത് പോസ്റ്റ്നേറ്റൽ കെയറിനായിട്ട് കണ്ണൂരുള്ള ആലക്കോടിനടുത്ത് മീൻപെട്ടിയിൽ ലൊക്കേറ്റ് ചെയ്യുന്ന ഡോക്ടർ ഏഞ്ചൽസ് സെറൈൻ ഹിൽസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലാണ് വന്നിരിക്കുന്നത് പോസ്റ്റ്നേറ്റൽ കെയറിനായിട്ട്. അപ്പം ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് പരിചയപ്പെടാം. ഞങ്ങളിവിടെ ഒരു ലെവൻ ഡേയ്സ് ട്രീറ്റ്മെൻറ്റിനായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളിവിടെ ചൂസ് ചെയ്തിരിക്കുന്ന റൂം ഡീലക്സ് റൂമാണ്. ഇവിടെ different type of rooms available ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കി നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് നമുക്ക് റൂംസൊക്കെ സെലക്ട് ചെയ്യാവുന്നതാണ്. ഡോക്ടർ ഏഞ്ചൽ സെറൈൻ ഹിൽസ് എന്നാണ് ഈ ഒരു സ്ഥാപനത്തിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള പേര് വരുന്നത്. ഇവിടെ I P service മാത്രമല്ല, ഒ പി വൈസ് പേഷ്യൻസ് വന്ന് കണ്ട് ഡോക്ടറിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്ത് പോകുന്നതായിട്ടുണ്ട്. വെയിറ്റ് ലോസ് അല്ലെങ്കിൽ നടുവിന് വേദന, പോസ്റ്റ്നേറ്റൽ കെയർ മാത്രമല്ല, വിവിധതരം ട്രീറ്റ്മെൻറ്റ്സും ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇവിടെ അക്യുപഞ്ചർ അതുപോലെ തന്നെ ഫിസിയോതെറാപ്പി സർവീസസും അവൈലബിൾ ആണ്. പേഷ്യൻസിൻ്റെ ഡയറ്റ് കാര്യങ്ങളൊക്കെ ഡോക്ടർ തന്നെ നോക്കിയാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഒരു ഡയറ്ററി കിച്ചൺ തന്നെ ഇവിടെ ഹോസ്പിറ്റലിലുണ്ട്. ഇവിടുത്തെ ഈ ആംബിയൻസിനെ പറ്റി പറയാതിരിക്കാൻ പറ്റില്ല. ഭയങ്കര കാമായിട്ട് ഭയങ്കര കൂളായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് റൂംസ്. നമ്മൾ ചൂസ് ചെയ്തിരുന്ന റൂം എന്ന് പറയുന്നത് ഡീലക്സ് റൂമാണ്. അതുപോലെ A C non A C റൂംസൊക്കെ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് നമ്മൾ ചൂസ് ചെയ്തൊരു സെപ്പറേറ്റ് ഒരു കിച്ചൺ സൈഡ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ടീയോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇട്ട് കുടിക്കാനൊക്കെ ആയിട്ടുള്ള സൗകര്യവും ഉണ്ടായിരുന്നു. എൻ്റെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നത് കറക്റ്റ് എട്ടരയ്ക്കാണ്. എട്ടര ആകുമ്പോഴത്തേക്കും നമ്മൾ തെറാപ്പിസ്റ്റ് വന്ന് വിളിച്ചിട്ട് പോകും. ഫസ്റ്റ് ചെയ്യുന്നത് ഹെഡ് മസാജാണ്. നമ്മുടെ ആ ഒരു പ്രഗ്നൻസി ജേണി ത്രൂ ഔട്ട് കുറേ പെയിനും ബുദ്ധിമുട്ടും ഒക്കെ ആയിട്ട് നമ്മളാകെ ഡിസ്റ്റർബ്ഡ് ആയിട്ടിരിക്കും. അപ്പോൾ ആഫ്റ്റർ that ഒരു ഡെലിവറിക്ക് ശേഷം നമുക്കൊന്ന് ഒന്ന് റിലാക്സ്ഡ് ആവാൻ പറ്റുന്ന ഒരവസരം കൂടിയാണ്. രണ്ടാമത് നമുക്ക് എനിക്ക് ചെയ്യുന്നത് ഫേസ് പാക്കാണ്. അതിനുശേഷം ഫുൾ ബോഡി മസാജുണ്ട്. അപ്പം നമുക്ക് ഫീമെയിൽസിന് ഫീമെയിൽ സ്റ്റാഫ് തന്നെയാണ് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. മസാജിന് ശേഷം സ്റ്റീം ബാത്ത്, അതിനുശേഷം വേദൂളി, അതോട് കൂടിയിട്ട് രാവിലത്തെ എൻ്റെ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആവുകയാണ്. ഇത് ഡോക്ടർ ഏഞ്ചൽ, നമ്മുടെ ബേബീനെ കുളിപ്പിക്കുന്നത് ഡോക്ടർ ഏഞ്ചലാണ്. കാരണം നമ്മുടെ ബേബി ഏർലി പ്രീടേം ആയതുകൊണ്ട് അവനൊരു എക്സ്ട്രാ കെയർ വേണ്ടതുകൊണ്ടും നമ്മൾ ഡോക്ടറുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തു. അപ്പോൾ ഡോക്ടർ ഒരു മടിയും കൂടാതെ അതിന് തയ്യാറായി. അപ്പം അതുപോലെ തന്നെ നമ്മുടെ ഓണം ഇത് ഇത്തവണത്തെ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിലെ ഓണം ഞങ്ങൾക്ക് ഇവിടെ വെച്ചിട്ടായിരുന്നു. അതും മാത്രമല്ല ഞങ്ങളുടെ എഫിക്കുട്ടൻ്റെ ഫസ്റ്റ് ഓണവുമാണ്. അപ്പം അത് ഇവിടുത്തെ ഡോക്ടറാണെങ്കിലും ഇവിടുത്തെ സ്റ്റാഫൊക്കെ ആണെങ്കിലും വളരെ ഗംഭീരത്തോടെ വലിയൊരു സദ്യയൊക്കെ ഒരുക്കി നമുക്ക് വേണ്ടിയിട്ട് അവർ അറേഞ്ച് ചെയ്തു. ഞങ്ങൾക്ക് ഒരു ലെവൻ ഡേയ്സ് എന്ന് പറയുന്നത് പെട്ടെന്ന് പോയ പോലെയാണ്. കാരണം ചേട്ടായിക്കും ഇവിടെ ട്രീറ്റ്മെൻറ്റ് ഫൈവ് ഡേയ്സ് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ടായിരുന്നു നടുവിന് വേദനയ്ക്ക് വേണ്ടിയിട്ട്. അപ്പം രണ്ടു പേർക്കും ഒരു റിഫ്രഷ്മെൻറ്റായി, ശാരീരികമായും മാനസികമായിട്ടും ഒരു മാറ്റം ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പം തീർച്ചയായിട്ടും ഉണ്ടായി.
Thanks to Doctor Angel and all staff. അപ്പം എന്താണെങ്കിലും thank you so much.